ഹലോ ഫ്രണ്ട്സ്, ലൂബിക്കയും കാന്താരി മുളകും കൂടിയിട്ട് ഉപ്പിലിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ലൂബിക്ക കേടുവന്നതൊന്നും ഉപ്പിലിടാനായിട്ട് ഉപയോഗിക്കാൻ പാടുന്നതല്ല. ലൂബിക്ക 4-5 പ്രാവശ്യം കഴുകിയതിന് ശേഷം നമുക്ക് വെള്ളം വാരാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. വെള്ളം വാർന്നു പോയതിന് ശേഷം ഓരോ ലൂബിക്ക എടുത്ത് നന്നായി തുടയ്ക്കുക. അതിലുള്ള വെള്ളം പോകുന്നതിന് വേണ്ടിയിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നേരം വെയിലത്ത് വെച്ചാലും മതി. നന്നായി വെള്ളത്തിൻ്റെ ഈർപ്പം കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള വെള്ളം തിളപ്പിക്കണം. ലൂബിക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമെടുത്തതിന് ശേഷം ഉപ്പ് ഒട്ടും കുറയ്ക്കരുത്. കുറച്ച് കൂടുതൽ ഉപ്പിടുമ്പോഴാണ് ലൂബിക്കയ്ക്ക് ടേസ്റ്റ് കൂടുന്നത്. വെള്ളം തിളയ്ക്കുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. വെള്ളം തിളച്ചതിന് ശേഷം ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഉപ്പിലിടുമ്പോൾ ഗ്ലാസിൻ്റെ കുപ്പി എടുക്കുന്നതിനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ പൂത്തു പോകാനായിട്ട് ചാൻസ് കൂടുതലാണ്. ഇനി നമ്മുടെ ലൂബിക്ക നമ്മുടെ കുപ്പിയിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് എരിവ് വേണമെങ്കിൽ പച്ചമുളകും ഇടാം, അല്ലെങ്കിൽ കാന്താരി മുളകും ഇടാം, അല്ലെങ്കിൽ എരിവിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. ലൂബിക്ക ഉപ്പിലിട്ടത് എന്തായാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാനിവിടെ എരിവിന് ആവശ്യമായിട്ടുള്ള കുറച്ച് കാന്താരി മുളക് ഫസ്റ്റ് ഇടുന്നുണ്ട്. നമ്മളുടെ ബാക്കി വന്നിട്ടുള്ള ലൂബിക്കയും കൂടി ഇതിലേക്ക് ഇടണം. കുറച്ച് കുറച്ചായിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നിറയെ ലൂബിക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ലൂബിക്ക ഇട്ടതിന് ശേഷം കുറച്ച് കാന്താരി മുളക് ഇടുക, അതിന് ശേഷം ലൂബിക്ക ഇടുക, അതിന് ശേഷം കാന്താരി മുളക് ഇടുക. ഇങ്ങനെ ഇടുമ്പോൾ എരിവ് ലൂബിക്കയുടെ എല്ലാ ഭാഗത്തും ഉണ്ടാവും. ലൂബിക്ക എല്ലാം ഇട്ടതിന് ശേഷം ബാക്കി വന്നിട്ടുള്ള നമ്മുടെ കാന്താരി മുളകും കൂടി ഇതിലേക്ക് ഇടുന്നുണ്ട്. കുറച്ചുകൂടെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കാന്താരി മുളക് ഇട്ടാൽ മതിയാകും. ശേഷം നമ്മൾ നേരത്തെ ഉപ്പിട്ട് വെള്ളം തിളപ്പിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നില്ലേ, അത് ചെറു ചൂടോട് കൂടി മാത്രം ഇതിലേക്ക് ഒഴിക്കുക. നമ്മുടെ ലൂബിക്ക മുങ്ങിക്കിടക്കുന്ന പാകത്തിൽ വേണം ഇതിലേക്ക് വെള്ളം ഒഴിക്കുന്നതിന് വേണ്ടിയിട്ട്. വെള്ളം നന്നായി ചൂടാറിയതിന് ശേഷം നല്ല ടൈറ്റായിട്ട് അടച്ച് വയ്ക്കുക. ഒരാഴ്ച കഴിഞ്ഞ് എടുക്കുവാണെങ്കിൽ ഉപ്പും എരിവും ലൂബിക്കയുടെ എല്ലായിടത്തും പിടിച്ചിട്ടുണ്ടാവും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ.